നീനുവിനെ കൊണ്ടാക്കി ഇങ്ങനെ വരികയാണ്. രാവിലെ ഇന്നലെ രാത്രി ഉറങ്ങാൻ നല്ല ലേറ്റായി, 2 മണി 3 മണി. ഇമ്മയും തുത്തും ഒക്കെ അല്ലേ, അപ്പോൾ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ എന്താണ് നല്ല ലേറ്റായി. അപ്പോൾ നീനുവിനെ രാവിലെ 7 മണിക്ക് വിളിച്ചുണർത്തി മാറ്റി റെഡിയായി പനിയൊക്കെ മാറി സെറ്റായി. ഇപ്പോൾ കൊണ്ടാക്കി ഇങ്ങനെ വരിക. വന്ന് പോയതിൻ്റെയൊക്കെ ഷോർട്സ് കാട്ടാണ് കേട്ടോ. എടുത്തുക്കണ്, ഇട്ടിട്ടില്ല. ഇനി തൊത്തു നീച്ചിട്ടുള്ളൂ, ബാത്റൂമൊക്കെയാണ് പോയിട്ടുള്ളൂ. ഇപ്പം ഇമ്മയൊക്കെ നീച്ചത് ഒക്കെയാണ് പരിപാടി. ഇന്ന് ഞങ്ങൾ മടങ്ങും. വീട്ടിൽ നല്ല മഴ ആണ്, എപ്പോഴും മഴയാണ്. കോഴിക്കോടൊക്കെ ഭയങ്കര മഴയാണ്. ഇവിടെയൊക്കെ റെഡ് അലേർട്ടാണ്, നല്ല കാറ്റുണ്ട്, നല്ല കാറ്റാണ്. പിന്നെ നീന് വർക്ക് ചെയ്യണത് ആ ഒരു ബിൽഡിങ് കണ്ടോ, ഹൈറ്റിൽ നിൽക്കണ ബിൽഡിങ് കണ്ടോ ബാക്കിൽ ആ വെള്ള, അതിലാണ് നീനു വർക്ക് ചെയ്യണത്. അവിടേക്കാണ് ഇപ്പോൾ ഓള് പോയത്. ഓളെ കൊണ്ടാക്കി ഇങ്ങനെ വരികയാണ് ഞാൻ. ടോട്ടോ ഇവിടെ ഉണ്ട്, ടോട്ടോ അവിടെ നിൽക്കണുണ്ട്. അപ്പോൾ അതാ ഞാൻ നീനുവിനെ കൊണ്ടാക്കി ഇങ്ങനെ വന്നുള്ള ഇരിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് ഇതുവരെ റെഡി ആയിട്ടില്ല. പക്ഷേ വീഡിയോ അപ്ലോഡ് ആക്കാതിരിക്കാൻ എനിക്കെന്തോ ഒരു പോലെ, കാരണം ഒന്ന് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് അപ്ലോഡ് ആക്കാൻ ഞാൻ കരുതി ഇന്ന് വേണ്ട, നാളെ ഇടാന്നൊക്കെ വിചാരിച്ചു കേട്ടോ, തൊണ്ടൊക്കെ വയ്യാഞ്ഞിട്ട്. പിന്നെ കരുതി കുറച്ച് ഉള്ള സൗണ്ടിലൊക്കെ വോയിസ് കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് വന്നിരുന്നതാണ്. അപ്പോൾ ഞാൻ വന്നപ്പോഴേക്കും ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ എഴുന്നേറ്റിട്ടുണ്ട്. ഇമ്മ പിന്നെ എത്ര ലേറ്റായി ഉറങ്ങിയാലും നേരത്തെ എഴുന്നേൽക്കും. ഞങ്ങളെല്ലാവരും കിടന്നപ്പോൾ സമയം, ഞാൻ കിടന്നപ്പോൾ തന്നെ 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മക്കളൊക്കെ കൂടെ ബഹളമായിരുന്നു കേട്ടോ. ആ 2 മണിക്കും മക്കൾ ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ അവരുടെ ഒച്ചപ്പാടും കാര്യങ്ങളും കേട്ട് ഞാൻ പിന്നെയും ലേറ്റായി ഉറങ്ങാൻ. പക്ഷേ എത്ര ലേറ്റായാലും നീനുവിന് 9 മണിക്ക് പോകാനുള്ളതുകൊണ്ട് 6:30 അലാറം അടിച്ചുമ്പോൾ നീക്കണമല്ലോ. അപ്പോൾ ഞാൻ 6:30 നീച്ചെങ്കിലും നീനുവിനെ പോയി വിളിച്ചു കേട്ടോ. വിളിച്ചിട്ട് ഞങ്ങൾ പിന്നെ എന്താ പറയുക, ആ ഒരു ഈ സിനിമ ആ ചെറിയൊരു TV ഒക്കെ വെച്ചിട്ടുള്ള ആളുണ്ടല്ലോ, അവിടെയാണ് ഞാനും നീനും മക്കളും ഒക്കെ കൂടെ കിടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് മക്കളെ ബഹളമൊക്കെ ഞാൻ നല്ലോണം കേൾക്കുന്നത് കേട്ടോ. ഞാൻ വന്നാൽ പിന്നെ അവിടെ കിടക്കാറുള്ളൂ. നമ്മൾ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ ഞാൻ അവിടെ സോഫയിൽ തന്നെ കിടക്കുള്ളൂ. അപ്പോൾ അവിടെ തന്നെ എൻ്റെ അടുത്ത് തന്നെ നീനുണ്ട്. അപ്പോൾ ഓളെ ഞാൻ വിളിച്ചുണർത്തിയിട്ട് പറഞ്ഞു പോണ്ടേ, ഇന്ന് ഡ്യൂട്ടിക്ക് പോകാനുള്ളല്ലായിരുന്നു. അപ്പോൾ ഓള് ഞാൻ എഴുന്നേൽക്കാൻ അവൾക്കും മടി കേട്ടോ. പിന്നെ ഞാൻ തന്നെ എഴുന്നേറ്റ് സെറ്റാക്കി ഒരു വിധം എണീറ്റ് വന്നപ്പോഴേക്ക് തണുപ്പും AC ഇങ്ങോട്ട് തണുപ്പിച്ച് അങ്ങനെ പുറത്തിങ്ങനെ നിൽക്കാതെ മഴ പെയ്യുകയാണെങ്കിലും നല്ല 16-ൽ ഇങ്ങോട്ട് AC ഇട്ട് വെച്ച് ഒക്കെ കൂറുന്നുണ്ട്. വലിയ പുതപ്പൊക്കെ ബ്ലാങ്കറ്റൊക്കെ പൊതിച്ചാണ് ഞാൻ കിടക്കണത് കേട്ടോ. ഒരുവിധം എഴുന്നേറ്റ് വന്നപ്പോൾ സമയം 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഇമ്മ എണീറ്റ് ഞങ്ങളങ്ങ് വെയിറ്റ് ചെയ്യാൻ പോണില്ലേ നീനൊന്ന് പോണില്ലേ എന്നൊക്കെ ചോദിച്ചിങ്ങനെ നിൽക്കുകയാണേ. ഞാൻ പറഞ്ഞു പോണുണ്ട്, ഇപ്പം എന്താ ഫുഡ് കൊടുക്കാനപ്പോൾ ഉമ്മ അടുക്കളയിലൊക്കെ ഒരു പോക്കാണ് പോണുണ്ട് കേട്ടോ. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഉമ്മ അരിയൊക്കെ അരച്ച് ഈ മുട്ട സുർക്കല്ലേ അതുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ട്. അതങ്ങനെ വഴി അപ്ലോഡ് ആക്കാട്ടോ, കാരണം ഒക്കെ കൂടെ എഡിറ്റ് ചെയ്യാനൊന്നും എനിക്ക് ടൈം കിട്ടിയില്ല. ഇന്ന് വന്ന് വീട് മൊത്തം ക്ലീൻ ആക്കുന്നൊക്കെ ഒരു പരിപാടിയിലായിരുന്നു.
അപ്പോൾ നല്ല അടിപൊളി മുട്ടസുർക്കയും പിന്നെ അതിലേക്ക് ഗ്രീൻ പീസിൻ്റെ കറിയൊക്കെ ഉണ്ടാക്കി ഓള് ഫുഡ് കഴിച്ച് ഗുളികയൊക്കെ കൊടുത്ത് നീനുവിനെ അവിടെ കൊണ്ടാക്കി മടങ്ങി വന്നിട്ടാണ്. അപ്പോൾ തുത്തൊക്കെ ഇതാ സെറ്റായി വെയിറ്റൊക്കെ നോക്കി വന്നിട്ടുണ്ട്. അവളിന്ന് വെയിറ്റൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അത് അവൾ അവളുടെ ചാനലിട്ടിട്ടുണ്ട്, സ്മൃതി സുജി ഡയറീസ് എന്നാണ് അവളുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ അതിലിടുന്നുണ്ട് അവൾ ഒരു വെയിറ്റ് ലോസിൻ്റെ ഇത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കീറ്റോ ഡയറ്റാണ്. കീറ്റോ ഡയറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവളുടെ ചാനലിലൊന്ന് കയറി നോക്കുക. അടിപൊളിയായിട്ട് വെയിറ്റ് കുറയുന്നുണ്ട്. ഇപ്പോൾ 20-25 ദിവസം കൊണ്ട് 5 കിലോ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കി കഴിഞ്ഞ് അപ്പോൾ അവള് ടോട്ടോനെ തുറന്ന് വിടുന്ന സമയം കേട്ടോ. അപ്പോൾ എനിക്ക് ടോട്ടോനെ ഭയങ്കര പേടിയാണ്. പക്ഷേ ഇപ്രാവശ്യം ഞാനിങ്ങനെ അവനെ തൊട്ട് നോക്കി ഇങ്ങനെ എടുത്തൊക്കെ നിർത്തിയപ്പോൾ അവൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ കിടക്കണൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ അപ്പോൾ തുത്തുവിനോട് പറഞ്ഞു, ഈ വെയിറ്റ് നോക്കാത്തെന്താ, ഈ പോയി വെയിറ്റ് നോക്കുന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ നീനുവിനെ പറഞ്ഞേക്കാൻ പോണ തിരക്കിൽ വെയിറ്റ് നോക്കാനൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ വെള്ളമൊന്നും കുടിച്ചിട്ടില്ല, മഴ ആയതുകൊണ്ട് വെള്ളം കുടിക്കാനൊന്നും അങ്ങനെ ദാഹമൊന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷേ ഞാൻ പിന്നെ പോയി വെയിറ്റ് നോക്കിയപ്പോൾ നല്ലോണം പിന്നെയും കുറഞ്ഞിട്ടുണ്ട്, 400 ഗ്രാം വീണ്ടും കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ തുത്തൂൻ്റെ ഇടയ്ക്ക് ആയതുകൊണ്ട് ചെറുതായിട്ടിങ്ങനെ ഭക്ഷണത്തിൻ്റെ ടെൻഡൻസിയൊക്കെ ഉണ്ട്. അവളുടെ ഞാൻ പറഞ്ഞില്ല, അവളുടെ വീട്ടിൽ എപ്പോഴും നല്ലോണം സ്നാക്സും ചോക്ലേറ്റും ഫ്രിഡ്ജ് തുറന്നാലേ അത്യാവശ്യം ചോക്ലേറ്റൊക്കെ ഉള്ള വീടാണ്. ഇപ്പോൾ അവർ ബാംഗ്ലൂരിൽ നിന്നൊക്കെ വന്ന ആ ടൈം ആയതുകൊണ്ട് കുറച്ചൊരു കുറവുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഫ്രിഡ്ജൊക്കെ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കും. ഇപ്പോൾ ഇപ്രാവശ്യം വന്നപ്പോൾ കുറച്ച് കുറവുണ്ട്. കാരണം അവൾ ഇന്നലെയാണ് വന്നിട്ടുള്ളൂ, വന്ന പടി ഞങ്ങോട്ട് വന്നതാണ്. അപ്പം ഞാനിതാ ചായ ഉണ്ടാക്കി, ചായ അല്ല വെള്ളം കുടിച്ചു. എനിക്ക് അപ്പോൾ വെള്ളം ചുടുവെള്ളം, നല്ല ചുടുവെള്ളം ഉണ്ടാക്കിയിട്ടൊരു കോപ്പുണ്ടാക്കി. കാരണം വെള്ളം മഴ ആയതുകൊണ്ട് വെള്ളം കൂടി നല്ല കുറവാണ്. ഞാൻ തുത്തും പൊതുവെ വെള്ളം കൂടി നല്ല കുറവാണ്. അവളങ്ങനെ ഞാൻ ഓർമ്മയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളം നട്ട്സും ഞാൻ കഴിക്കുമ്പോൾ ഓളവിടെ ഉമ്മ നിർബന്ധിച്ച് മുട്ട പൊരിച്ച് കൊടുത്തു. അങ്ങനെ ഉമ്മ അത് കഴിച്ചിട്ട് ഓള് പോയി ഒറ്റ പിന്നെ കാണാനില്ല കേട്ടോ. തുത്തുവിനെ നോക്കിയപ്പോൾ കാണാനില്ല. ഞാനാണെങ്കിൽ സിനിമ ഇട്ടിങ്ങനെ കാണുന്നു, അതിൻ്റെ ഇടയിൽ തുത്തുവിനെ നോക്കുമ്പോൾ കാണാനില്ല. അപ്പം ഞാൻ പോയി നോക്കിയപ്പോൾ അവളെ നല്ല റൂമിൽ കിടന്നിങ്ങനെ ഫോൺ ഇരുട്ടത്ത് എന്താ കർട്ടനൊക്കെ താത്തിയിട്ട് ലൈറ്റൊക്കെ ഓഫാക്കി ഇരുട്ടത്ത് ഇങ്ങനെ ഫോണും കണ്ട് കിടക്കുക. ഞാൻ പിന്നെ പോയി ചായയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ പോന്നു. എനിക്ക് ഈ ചായ കിട്ടാഞ്ഞിട്ടൊരു തലവേദന. ഞാനതൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ വന്ന് ലൈറ്റൊക്കെ ഇട്ടപ്പോൾ കാണുന്ന കാഴ്ച എന്നോട് കണ്ണൊക്കെ തിരുമ്പി ഇങ്ങനെ ഈ പിണ്ടാറ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ നൊടിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പക്ഷേ അവളങ്ങനെ ഉറങ്ങാൻ പറ്റുമോ? നമുക്കിവിടെ എന്താ പറയുക, എപ്പോഴെങ്കിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് സംസാരിച്ചിരിക്കണ്ടേ. അങ്ങനെ ഞാൻ ലൈറ്റൊക്കെ ഇട്ട് പിന്നെ അങ്ങനെ പിന്നെ അവൾ ആക്റ്റീവായിട്ടോ. പിന്നെ അവൾ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങി അവൾ അവിടെയൊക്കെ മൊത്തത്തിൽ കറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതുമോനും നീനൂനൊക്കെ വാങ്ങി കുറേ സംഗതികളൊക്കെ ടീഷർട്ട് അതൊക്കെ ഭയങ്കര ഉപകാരമുള്ള സംഗതിയായിട്ട്. കാരണം വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയ ഒരുപാടൊന്നുണ്ട്, വീട്ടിൽ നിന്നല്ല പുറത്തേക്ക് ഇടാൻ പറ്റിയ ടീഷർട്ടുകളൊക്കെ അവൾ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു അനിയത്തിയുള്ളവർ എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം എന്തെങ്കിലുമൊക്കെ എനിക്ക് വാങ്ങും, എവിടെ പോവുകയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ വാങ്ങും. അതുപോലെ തന്നെയാണ് എൻ്റെ അനിയനും.
എന്തെങ്കിലുമൊക്കെ ഈ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്കായാലും തുത്തൂനായാലും എവിടേക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ പിന്നെ അവർക്ക് എന്തെങ്കിലും വാങ്ങുമ്പോഴും വീട്ടിൽ വരികയാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങി നമുക്കൊരു നമ്മളെ കയ്യിൽ പൈസ ഉണ്ടായാലും വേറെ ഉള്ളതിൽ ഒരു വാങ്ങി തരുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷമല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഓള് വാങ്ങി തന്ന സാധനങ്ങൾ ഇന്നലെ കാണിച്ചത്, ഇത് ഇത്തവണ നമ്മൾ കാണിക്കുന്നത് ഓള് വാങ്ങിയ സാധനങ്ങളാട്ടോ. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഷർട്ടായിരുന്നു. നല്ല ഭംഗിയായിട്ടായിരുന്നു, ഓവർ സൈസ് ഷർട്ടായിട്ടുള്ള ആ ലൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതാണ് ഞാൻ വീഡിയോ എടുത്ത് വെച്ചത്. ഇനി ഇതുപോലൊന്ന് ഞാനും ക്ലോത്ത് വാങ്ങി തയ്ക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ട് കണ്ടോ, നല്ല ഭംഗിയില്ലേ. അപ്പോൾ പിന്നെ അവൾ കുറേ ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ടീഷർട്ടുകൾ, പിന്നെ ജീൻസ്, പാൻറ്റുകൾ, അതേപോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകൾ ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു മഞ്ചേരിക്ക് വരുമ്പോൾ ഇനി ഇതൊക്കെ ഇടണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവൾ മഞ്ചേരിക്ക് വരുമ്പോൾ സാധാ നോർമൽ കുർത്തിയും ടോപ്പും ജീൻസൊക്കെ ഇട്ട് വരും. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ത് ഈ മഞ്ചേരിക്ക് വരുമ്പോൾ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടണം എന്താ, എനിക്ക് നല്ല പിന്നെ ഇത് ഈ വാങ്ങിയ അങ്ങനത്തെ ടീഷർട്ടും ജീൻസും മിഡി ടോപ്പ് സ്കേർട്ടും ടോപ്പൊക്കെ നല്ല നല്ല സ്കേർട്ടും ടോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇട്ടൂടെ എന്നൊക്കെ ചോദിച്ചു ഞാൻ. അപ്പോൾ ഓള് അങ്ങോട്ട് വരുമ്പോൾ ഇനിയിപ്പോൾ പുറത്തൊക്കെ കയറുമ്പോൾ മഞ്ചേരിയല്ലേ ഒക്കെ ഇടാൻ മടിയാണ്. പക്ഷേ നമുക്ക് കാണണ്ടേ, ഓള് അതൊക്കെ ഇട്ടിട്ട് നമുക്ക് കാണണ്ടേ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തായാലും അതൊക്കെ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇടാന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്, നമുക്ക് നോക്കാം. അങ്ങനെ ഞങ്ങളുടെ ആ ഒരു ഡ്രസ് കളക്ഷൻസൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഇമ്മ വന്നിട്ട് ഫുഡൊന്നും കഴിക്കണ്ടേ, എത്ര നേരമായി, സമയം എത്രയായി എന്നറിയോ എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറഞ്ഞപ്പോഴാണ് ഫുഡ് കഴിക്കാനുള്ള കാര്യം ഓർമ്മ വന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നലെ ഉമ്മ ഉള്ളേന്നല്ല, ഉമ്മ ഇന്നലെ വൈകുന്നേരമല്ലേ വന്നത്. ഇന്നലെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒന്നും കഴിച്ചിട്ടില്ല. കാരണം ഞങ്ങൾ രണ്ടാളും മടിച്ചികളായതുകൊണ്ട് കിച്ചണിൽ അങ്ങനെ പോയിട്ടില്ല. സംസാരിച്ചിരുന്ന് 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 പിന്നെ ഇന്നലെ മിനിമം 3 സിനിമ ഞാൻ കണ്ടു. അങ്ങനെയൊക്കെ ഇരുന്നിട്ട് ഫുഡ് എപ്പോഴെങ്കിലുമൊക്കെ പോയി ഇങ്ങനെ കഴിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഉമ്മ ഉള്ളതുകൊണ്ട് കറക്റ്റ് ടൈമിന് ഉമ്മ വന്ന് ഞങ്ങളെ ഫുഡ് കഴിക്കണില്ലേ, ഫുഡ് കഴിക്കണില്ലേ, ഫുഡ് കഴിക്കണില്ലേ ചോദിച്ച് ചോദിച്ച് ഞങ്ങളെ കഴിപ്പിച്ച് കഴിപ്പിച്ച് വയറ് നിറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇമ്മാരാകുമ്പോഴുള്ള ഒരു മാറ്റമാണത്. അപ്പം ഇന്ന് നല്ല അയലമീൻ രാവിലെ തന്നെ ചേച്ചി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് പൊരിച്ചതും പിന്നെ ഇതാ അതിനുള്ളിൽ നല്ല പഞ്ഞിമീൻ ഉണ്ടായിരുന്നേ. അപ്പോൾ പഞ്ഞിമീൻ പൊരിച്ചത് തുത്തു ഇത് എനിക്ക് വേണമെന്ന് പറഞ്ഞ് എടുത്തപ്പോൾ അതിൽ നിന്ന് ഒന്ന് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് അത് ഭയങ്കര ഇഷ്ടമാണ് ഓക്ക്. പിന്നെ അങ്ങനെ വലിയ അത് കിട്ടണമെന്നൊന്നുമില്ല. അപ്പോൾ ഓളെന്നെ കഴിച്ചോട്ടെ എന്ന് കരുതി അതിൽ നിന്ന് ഒന്ന് ഞാൻ എടുത്തു. പിന്നെ ഞാൻ തൈര് എടുക്കാനാണ് ഇപ്പോൾ ഫ്രിഡ്ജ് തുറന്നത്. തൈര് എടുത്തു. തുത്തുവിന് തൈര് വലിയ താല്പര്യമില്ല. ഓക്ക് തൈര് കുടിച്ച് തൈരൊക്കെ തിന്ന് മടുത്തു എന്ന് പറഞ്ഞു. ഈ കീറ്റോ ചെയ്യുമ്പോഴുള്ള ഒരു പ്രശ്നമാണത്. നമുക്ക് കീറ്റോത്തെ ഫുഡ് കഴിച്ച് പെട്ടെന്നായിട്ടൊരു മടുപ്പ് വരും അല്ലേ. അപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ മീൻ കറി നല്ല അയലൻ്റെ കറി തലയിട്ടിട്ടുള്ള മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിച്ച് മീൻ തലയൊക്കെ എടുത്തിട്ടുണ്ട്. ചേച്ചിയൊക്കെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇമ്മ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇമ്മ ഉണ്ടാവുമ്പോൾ ചേച്ചിക്ക് ഭയങ്കര ഉപകാരമാണ്. ഞാനുണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഞാൻ പിന്നെ തുത്തൂൻ്റെ അടുത്ത് പോയി ഇങ്ങനെ തള്ളി മറിച്ചിരിക്കുക എന്നല്ലാതെ ചേച്ചീനെ അങ്ങനെ ഹെൽപ്പ് ചെയ്യാനൊന്നും വരില്ല. ഇമ്മ വന്നാൽ പിന്നെ ഇമ്മ ഫുള്ള് കിച്ചണിൽ അങ്ങോട്ട് കയറിയിട്ട് ചേച്ചിക്ക് നല്ല സമാധാനം. കാരണം ഫുഡ് എന്തെങ്കിലുമൊക്കെ പച്ചക്കറി അരിഞ്ഞു കൊടുത്താൽ മതി.
ഉമ്മ അടിപൊളിയായിട്ട് ഉണ്ടാക്കിക്കോളും. ഉമ്മക്ക് പിന്നെ കിച്ചൺ എന്ന് പറഞ്ഞാൽ അത് പ്രത്യേക ഒരു വൈബാണ്. കിച്ചണിൽ ഇങ്ങനെ പണിയെടുക്കുക, ഫുഡ് ഉണ്ടാക്കുക, ടേസ്റ്റുള്ള ഫുഡ് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, അത് കഴിപ്പിക്കുക എന്നുള്ളത് നമ്മൾ ഒരു ലൈൻ വരച്ച് കൊടുക്കണം. കാരണം കഴിപ്പിക്കണത് ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കഴിക്കില്ലേ കഴിക്കില്ലേ എന്ന് വെച്ച് പിന്നാലെ നടന്ന് കഴിപ്പിക്കുക, ഇതൊക്കെയാണ് ഉമ്മാൻ്റെ പരിപാടി. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ കറക്റ്റ് സമയത്തിന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കോവക്കുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ എന്താ തൈര്, മീൻ വറുത്തത്, മീനിൻ്റെ തല, ഞാൻ പിന്നെ കുറച്ച് ഡേറ്റ്സിൻ്റെ അച്ചാറുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പപ്പടവും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ തുത്തോന്ന് വെച്ചാൽ കീറ്റോ അല്ലാത്തതുകൊണ്ട് എനിക്ക് അതൊക്കെ കഴിക്കാമല്ലേ എന്നൊക്കെ പറഞ്ഞു. തുനാണെങ്കിൽ പപ്പടം എന്ന് പറഞ്ഞാൽ ഭയങ്കര വീക്ക്നെസ്സാണ് കേട്ടോ. അവൾക്ക് ചോറ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓൾ ആ ഉപ്പേരിയൊക്കെ ഉണ്ടാകുമ്പോൾ പറയും ഇച്ചിരി ചോറുണ്ടെങ്കിൽ കുഴച്ച് തിന്നേനില്ലമ്മ എന്നൊക്കെ പറയും. പക്ഷേ വണ്ണം കുറയണമെന്നുണ്ടെങ്കിൽ ചോറ് ഒഴിവാക്കലെന്ന് ഉറപ്പ് വഴിയുള്ളൂ, വേറൊരു വഴിയും ഇല്ല. അതുകൊണ്ട് ഞാൻ ചോറ് കഴിച്ചിട്ടില്ല. പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഞങ്ങളിങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ പറഞ്ഞു, അവിടെ നല്ല റോസ്റ്റഡ് ബദാം ഉണ്ടായിരുന്നു കേട്ടോ തുത്തൂൻ്റെ വീട്ടിൽ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് എവിടുന്നാണ് വാങ്ങി, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ വറുക്കുന്ന, ഞാൻ ഇപ്പോൾ ബദാം വാങ്ങി വീട്ടിൽ നിന്ന് വറുക്കാറാണ് ചെയ്യാറുള്ളത്. പക്ഷേ ആ വറുക്കണതിനെക്കാണ് ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ വറുത്ത് വാങ്ങിയ ഒരു ബദാമുണ്ട് കേട്ടോ. അപ്പോൾ തുത്തു പറഞ്ഞു ഇവിടെ അടുത്തുണ്ടല്ലോ നമുക്ക് പോയി വാങ്ങാലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം മഴ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് അമർന്ന സമയം, മഴ ഇങ്ങനെ ഇല്ലാത്തൊരു സമയം നോക്കി ഞങ്ങൾ രണ്ടാൾ ഇറങ്ങിയിട്ടുണ്ട്. കയ്യിൽ ഞാൻ സുജിൻ്റെ ഒരു കുടയൊക്കെ എടുത്തിട്ടുണ്ട്. വലിയ കുട സുജി ഉപയോഗിക്കുള്ളൂ കേട്ടോ, തുത്തുവിൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ഇങ്ങനെ ജസ്റ്റ് ഒരു ചെറിയൊരു പോക്കറ്റ് റോഡ് കൂടെ ഇങ്ങനെ പോയി മെയിൻ റോട്ടിൽ ഇറങ്ങി അവിടെ തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു നട്ട്സ് അങ്ങനത്തെ ഉള്ള ഷോപ്പുണ്ട്. പിന്നെ ഞങ്ങളങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ നടന്നങ്ങനെ പോയി. നല്ലൊരു ചെറിയൊരു മൂഡ്, മഴ ഇങ്ങനെ ഉള്ളതുകൊണ്ട് വെയിലുമില്ല, നല്ലൊരു അന്തരീക്ഷമായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ച് ഇങ്ങനെ പോയി. അത് അങ്ങനെ നട്ട്സിൻ്റെ അത് ഒരുപാട് ചോക്ലേറ്റ്സുകളും ഒക്കെ ഉള്ള കടയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഞാൻ ബദാം വാങ്ങി. പിന്നെ മറ്റേ വേറെ സാധനം ഉണ്ടല്ലോ, ഓക്കെ. ഏതായാലും ഞാൻ ഇത് വാങ്ങിയിട്ടില്ല കേട്ടോ, അണ്ടിപ്പരിപ്പ് വാങ്ങിയിട്ടില്ല. അണ്ടിപ്പരിപ്പ് വാങ്ങിയാൽ ശരിയാവില്ല, കാരണം ഞാൻ അണ്ടിപ്പരിപ്പ് ടേസ്റ്റ് കൂടുതലായതുകൊണ്ട് അത് ഒരുപാട് കഴിക്കും. അപ്പോൾ വാൾനട്ടും ബദാമും പിന്നെ ഈത്തപ്പഴം വേണമെന്ന് വെച്ചപ്പോൾ അത് വേണ്ടാന്ന് വെച്ചു അത്തിപ്പഴം വാങ്ങിട്ടോ. അത്തിപ്പഴം ഈത്തപ്പഴത്തിനെങ്ങാനും നല്ലത് അത്തിപ്പഴമല്ലേ. അപ്പം അങ്ങനെ അത്തിപ്പഴം വാങ്ങി, ഇമ്മാക്കും വാങ്ങി, അതുപോലെ തന്നെ ഇമ്മാക്കും വാങ്ങി. പിന്നെ തുത്തുന് അണ്ടിപ്പരിപ്പാണ് അവൾ വാങ്ങിയത്. ബദാം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി. ഈ ഷോപ്പിൽ നല്ല അടിപൊളിയായിട്ടുള്ള സംഭവങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ്, എന്താ പിസ്ത ഒക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ ഷുഗർ ലെവൽ കൂടി നമ്മൾ വെയിറ്റ് കൂടാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ അതൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ അവിടെ ഇങ്ങനെ നമ്മൾ ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കന്മാരെ പെണ്ണുങ്ങളെ കാണാൻ പോകുമ്പോൾ കാണാൻ പോക്കൊക്കെ ഉണ്ടാകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ ഇങ്ങനെ ഒക്കെ ഒരുമിച്ച് എല്ലാം കൂടെ അങ്ങനെ പാക്ക് ചെയ്ത് വെച്ച് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ പോകുന്നു. മക്കൾക്ക് എന്ത് വാങ്ങി, മക്കൾക്ക് എന്തെങ്കിലും വാങ്ങണ്ടെന്ന് വിചാരിച്ച് ചോക്ലേറ്റ് തന്നെ അവസാനം അവൾ വാങ്ങിയത് നല്ലൊരു ചോക്ലേറ്റ്. എന്നിട്ട് പേരിപ്പം എന്താ, കുനാഫ ചോക്ലേറ്റ് കേട്ടോ. അത് എന്താ പറയുക, 2000 രൂപയാണ് ഒരു ചെറിയ ചോക്ലേറ്റിന് 2000 രൂപ കേട്ടോ. അത് എന്തോ 50% ഡിസ്കൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ 1000 രൂപയ്ക്ക് ഞാൻ പറഞ്ഞു തുത്തു അത് വേണ്ട. പക്ഷെ അവൾ കുട്ടികളല്ലേ കഴിക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഒന്നത് വാങ്ങി.
ഓള് രണ്ടെണ്ണം മൂന്നെണ്ണോ മക്കൾക്ക് വാങ്ങാൻ നിൽക്കുന്നു. ഞാൻ സമ്മതിച്ചില്ല കേട്ടോ, ഒന്ന് മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് പോന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ അമ്മയിപ്പൊക്കെ ഇവിടെ ഇങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ മക്കളോട് ഞാൻ ചോദിച്ചു, ഈ ഒരു ചോക്ലേറ്റിന് എത്ര വില എന്ന് പറയും ചോദിച്ചപ്പോൾ മക്കളിങ്ങനെ പറയാം 100 രൂപ 150 രൂപ എന്നൊക്കെ പറഞ്ഞു. അവസാനം ഇതുമാണ് പറഞ്ഞത് 1000 രൂപ എന്ന് കേട്ടോ. ഞാൻ കരുതിപ്പോൾ എങ്ങനെ ഇപ്പോൾ ഇതുമൂനിപ്പോൾ അതിൻ്റെ റേറ്റ് അറിയാ ചോദിച്ചോ, എങ്ങനെ ഇപ്പം ഇതുമോ എനിക്കതിൻ്റെ റേറ്റ് അറിയാ ചോദിച്ചപ്പോൾ പറയാം അതൊരു ദിവസം മോള് അണി വാങ്ങിയത്, അണി എന്ന് പറയുന്നത് മോളൂനെയാണ് കേട്ടോ. മോളൂനെ എല്ലാവരും വിളിക്കണത് അണി എന്നാണ്. അപ്പോൾ മോള് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിനപ്പം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഇതിനെന്തായാലും 1000 ഉറുപ്പ്യ ഉണ്ടാവും എന്ന് കരുതി എന്നൊക്കെ പറഞ്ഞു ഓള് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനാകെ സ്തംഭിച്ച് പോയി. നമ്മളിപ്പോൾ ഡയറി മിൽക്ക് മാക്സിമം 350 രൂപ 400 രൂപേൻ്റെ ഡയറി മിൽക്ക് വാങ്ങിയെന്നല്ലാതെ ഞാനിങ്ങനെ 2000 രൂപേൻ്റെ മുട്ടയൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല. അങ്ങനെ എന്തായാലും അത് ചോക്ലേറ്റ് വാങ്ങിയിട്ട് ഞാൻ എല്ലാവർക്കും ഓരോ പീസാക്കി പീസാക്കി കൊടുത്തു. അത് ഞാൻ പീസാക്കിയതുകൊണ്ട് ഞാനത് വീഡിയോ എടുത്തിട്ടില്ല. തൊത്തു വീഡിയോ എടുത്തിട്ടുണ്ട്. തൊത്തുവിൻ്റെ വീഡിയോ വരുമ്പോൾ അതിൽ കാണാം. പിന്നെ ഓളത് കുറച്ചൊരു 4 ദിവസത്തെ ഡിലേ ഉണ്ട്. ഓളിങ്ങനെ എഡിറ്റ് ചെയ്ത് ഇടാൻ വൈകാൻ അവൾക്ക് എന്തെങ്കിലും ഒരു ഇത് വന്നാലോ എന്ന് കരുതി ഓൾ 4 ദിവസം 4 ദിവസമുള്ള ഒരു വേരിയേഷൻ ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം ചിലപ്പോൾ 2-3 ദിവസം കഴിഞ്ഞാലാണ് അവളുടെ ഈ വീഡിയോ വരിക കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ വേഗം പാക്ക് ചെയ്യുന്ന ഒരു സാധനങ്ങൾ കണ്ടത് വേഗം വേഗം എല്ലാം എടുത്തു വെച്ചു. കാരണം തൊത്തു കൊണ്ടുവന്ന സാധനങ്ങളുണ്ട്, ഒരുപാടുണ്ട്. പിന്നെ ഇവിടെ വന്നപ്പോൾ അലക്കിട്ടത്, ഇതുമ്മൂൻ്റേത് അലക്കിട്ടതുണ്ടായിരുന്നു, നീനുവിൻ്റേതുണ്ടായിരുന്നു. അതൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ട് പിന്നെ ഒന്നും ഉണങ്ങിയിട്ടില്ല, അത് വേറെ കവറിൽ വെച്ചു, ഉണങ്ങിയത് വേറെ കവറിൽ വെച്ചു. അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ കൂടെ. പിന്നെ നീനുട്ടിൻ്റെ ഷർട്ട് രണ്ടെണ്ണം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കി ഇസ്തിരി ഇട്ട് സെറ്റാക്കി നീനുട്ടിക്ക് കൊണ്ടുപോകാനുള്ള വേറെ പാക്ക് ചെയ്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നീനു വന്നത്. അവൾ 6 മണി വരെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. എത്തിയപ്പോൾ 6, 6:30 ആയിട്ടുണ്ട്. 6 മണിയെന്ന് പറഞ്ഞാൽ കറക്റ്റ് 6 മണിക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ, 6:15 ആവും. എന്നുള്ളൊരു 10 മിനിറ്റ് അവിടെ ഇങ്ങനെ നിന്ന് 6:30 ആയപ്പോക്കിനും ഇവിടെ എത്തി. വന്ന ഉടനെ തന്നെ ഫുഡ് വേണമെന്ന് വിശക്കണു വിശക്കണു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഫുഡ് കൊടുക്കുക എന്നിട്ട് അപ്പോൾ പറഞ്ഞു ഈ ഇമ്മിച്ചി വാരി തിന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി ആ വാരി കൊടുക്കാമെന്ന് കരുതി. എന്താ പറയുക, അത് ചോറ് നീനു ഒറ്റയ്ക്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി കഴിക്കുള്ളൂ കേട്ടോ. അതിപ്പോൾ ഒരു പ്ലേറ്റ് നമ്മളൊരു 2 കോരിയൊക്കെ കൊടുത്താൽ അതിനെ ബാക്കിയാവും. പക്ഷേ ഞാൻ വാരി കൊടുക്കുകയാണെങ്കിൽ 2 പ്ലേറ്റ് ചോറ് കഴിക്കും. അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒക്കെ വിശപ്പ് ഒന്നുമില്ല. ഒറ്റയ്ക്ക് കഴിക്കുകയാണെങ്കിൽ ആ ഒരു പ്ലേറ്റ് തന്നെ മുഴുവൻ ആക്കൂല കേട്ടോ. ഞാൻ കരുതി ഇനിയിപ്പോൾ ഇന്നും കൂടി ഇന്ന് ഓളെ ഇനി ഹോസ്റ്റലിൽ കൊണ്ടാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് അരീക്കോടേക്ക് തിരിച്ച് പോവാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി ഇന്ന് വേഗം വയറ് നിറച്ച് കൊടുത്തിട്ട് പറഞ്ഞേക്കാന്ന് കരുതി. പിന്നെ ഗുളിക കൊടുക്കാനുണ്ട്, ആൻറ്റിബയോട്ടിക്കൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ കൊടുക്കാമെന്ന് കരുതിയിട്ട് വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറയില്ലേ, എൻ്റെ ചെറിയ കുട്ടി ഓളാണ്, ഇതുമ്മ ആണ് ചെറിയ കുട്ടിയതെങ്കിലും ഏറ്റവും ചെറിയ കുട്ടി ഇത് നീനുട്ടിയാണ്. ഇത് ഒരു സംഭവം അനുസരിച്ച് കേട്ടോ. അങ്ങനെ ഞാൻ ചോറ് വാരി കൊടുക്കണതിൻ്റെ ഇടയിലാണ് മക്കൾ ഐസ്ക്രീം കൊണ്ടുവന്നിട്ട് എൻ്റെ മുന്നിൽ കിടന്ന് കളിക്കുക കഴിക്കുക. എനിക്കാണെങ്കിൽ അതിങ്ങനെ കഴിക്കാനുള്ളൊരിത്. എന്നാലും ഞാൻ സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്ന് തോണ്ടി ഇച്ചിരി കഴിച്ചു. നാളത്തെ വെയിറ്റ് ആവും എന്താ, നാളത്തെ വെയിറ്റ് എന്താവും അറിയില്ല. എന്നാലും ഇത്തിരി അങ്ങനെയൊന്നുമില്ല, ഒരു കഴിച്ചെന്ന് തോന്നാൻ മാത്രമല്ല, ടേസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചു കേട്ടോ. പിന്നെ നീനുട്ടിയാണ് കഴിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് അവൾക്ക് ഇങ്ങനെ വാരി കൊടുത്ത് അവളെ ജോലി സ്ഥലത്തെ വിശേഷങ്ങളാണ് ഇരുന്ന് പറയണത്. അപ്പോൾ ഇന്നലെ ലീവ് എടുത്തതല്ലേ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ ചീത്ത പറഞ്ഞോ അങ്ങനെ, കാരണം പെട്ടെന്ന് ലീവ് എടുത്തതുകൊണ്ട് തലേന്നേ പറയുകയാണെങ്കിൽ ആ പ്രശ്നമില്ല. നമ്മൾ തലേന്ന് അന്തിക്ക് പറഞ്ഞിട്ടില്ല, അവൾക്ക് സുഖമാവും രാവിലെ പറഞ്ഞേക്കാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് രാവിലെ എണീറ്റപ്പോൾ തീരെ വയ്യാഞ്ഞിട്ടാണ് ഇന്നലെ ലീവ് എടുത്തത്. അപ്പോൾ അതൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കി കണ്ട് നോക്കൂ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ചോറൊക്കെ കൊടുത്തതിന് ശേഷം നീനുവിന് മേലെ കഴുകണം, മുഖത്തൊക്കെ എണ്ണ തേച്ച് മേലെ കഴുകാനും ഒക്കെയുള്ള പരിപാടിയാണ്. എന്നിട്ടാണ് ഹോസ്റ്റലിൽ കൊണ്ടാക്കിയാൽ മതിയല്ലോ. കാരണം പിന്നെ അവിടെ എത്തിയിട്ട് വേറെ പരിപാടികളോ മേലെ കഴുകാനോ എന്തിനോ നിൽക്കണ്ടല്ലോ, ഇവിടെ നിന്ന് തന്നെ എല്ലാ പരിപാടിയും കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ മേലെ കഴുകാനൊക്കെ നിന്നു. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ ടി വിയിലെ ഓരോ പാട്ടും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഉമ്മയും പോരുകയാണ് കേട്ടോ. ഇമ്മ ആദ്യം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നീനുവിനെ കൊണ്ടാക്കണം, അത് കഴിഞ്ഞ് മഞ്ചേരി ഇമ്മാനും ഇപ്പാനും കൊണ്ടാക്കിയിട്ട് വേണം ഞങ്ങൾ കരിക്കോട് പോവാൻ. അപ്പോഴാണിങ്ങനെ പോകാൻ ഇറങ്ങാൻ നിൽക്കുമ്പോഴാട്ടോ മെസ്സേജ് വന്നത്, നാളെ മദ്രസില്ല, മലപ്പുറം ജില്ലക്കൊക്കെ റെഡ് അലേർട്ട് ആയതുകൊണ്ട് മദ്രസ സ്കൂള് എന്താ പറയുക ഒന്നും നഴ്സറി സ്ഥാപനങ്ങളോ ട്യൂഷൻ സെൻറ്ററോ ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതും പറയാം എന്നാൽ പിന്നെ നാളെ പോയാൽ പോരെ അമ്മച്ചിയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും പോവാം, നമ്മൾ ഒരുങ്ങിയതല്ലേ, 2 ദിവസമായില്ലേ, ഇനി അവിടെ വീട്ടിലാ ചെന്നിട്ട് ഒരുപാട് പരിപാടികളുണ്ട്. ഇതുമുൻ്റെ യൂണിഫോമിൻ്റെ ക്ലോത്ത് വാങ്ങിയിട്ടില്ല, സ്റ്റിച്ച് ചെയ്തിട്ടില്ല, സ്കൂൾ തുറക്കാൻ ഇനി അധികം ദിവസമില്ല, 2-ാം തീയതി തുറക്കല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങളൊക്കെ മാറ്റി റെഡിയായി ഇതാ ഇറങ്ങാൻ നിൽക്കുകയാണ്. അതിനെ പോകാൻ നേരം കെട്ടിപ്പിടുത്തം ഉമ്മൊക്കെ കൊടുക്കലും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി നേരെ പോയത് നീനുട്ടിൻ്റെ ഹോസ്റ്റലിലേക്കാണ് കേട്ടോ. അപ്പോൾ അവളുടെ ഹോസ്റ്റൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അതൊന്ന് കാണാൻ പറ്റി. അപ്പോൾ ഇതാണ് അവളുടെ ബെഡ്, ഈ കാണുന്നതാണ് അവളുടെ ബെഡ്. സത്യം പറഞ്ഞാൽ അവളുടെ ബെഡ് മാത്രമാണ് നീറ്റായിട്ടുണ്ടായിരുന്നത്, ബാക്കിയൊക്കെ കണ്ടോ എനിക്ക് കാണിക്കാൻ തന്നെ സത്യം പറഞ്ഞാൽ നല്ല മടിയുണ്ടായിരുന്നു. കാരണം മൊത്തത്തിൽ അലമ്പായി കിടക്കുന്നു കേട്ടോ. അപ്പം എൻ്റെ നീനുട്ടി നല്ല കുട്ടിയാണ് കേട്ടോ. പിന്നെ ഞാൻ അവിടെ ചെന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്നും കൂടി സെറ്റാക്കി വിരിച്ചിട്ട് കൊടുത്തു, റെഡിയാക്കി കൊടുത്തു. പിന്നെ പൊടിയൊക്കെ ഒന്ന് തട്ടി റെഡിയാക്കി അവളുടെ മടക്കി വെച്ചു. എല്ലാം ഒന്ന് നമ്മൾ ചെല്ലുമ്പോൾ പിന്നെ നമ്മുടേതായിട്ടുള്ള കുറച്ച് പരിപാടികളുണ്ടാവുമല്ലോ. പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ ബദാമും അണ്ടിപ്പരിപ്പ്, അതൊക്കെ ഓക്ക്, അണ്ടിപ്പരിപ്പല്ല പിന്നെ മറ്റേ അത്തിപ്പഴമൊക്കെ. അപ്പോൾ അതൊക്കെ ഓക്ക് ഞാൻ ഓരോ പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറേശ്ശെ കഴിഞ്ഞ് ലാസ്റ്റ് അടിയിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓക്ക് കുറച്ചോളം കുപ്പികളൊക്കെ ഒന്ന് നിറച്ച് കൊടുത്ത് അതൊക്കെ സെറ്റാക്കി കഴിക്കണ്ടിട്ടോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ അവിടുന്ന് ഒരു അരമണിക്കൂർ അധികം അവിടെ നിൽക്കാൻ പറ്റില്ല. ഉമ്മാക്ക് ഹോസ്റ്റൽ കാണണമെന്ന് പറഞ്ഞ് ഉമ്മ പോകുന്നതാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റില്ല, ഒരാളെ കയറ്റാൻ പറ്റുള്ളൂ. കാരണം അവിടെ ഒരുപാട് കുട്ടികളുള്ളതല്ലേ. അങ്ങനെ പിന്നെ സമയം 10 മണിയായി, അധികം ലേറ്റായി കണ്ട് ആരും അങ്ങനെ കയറൂല അവിടെ, അങ്ങനെ സ്ട്രിക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാത്രം പോയിട്ടൊക്കെ ഒന്ന് റെഡിയാക്കി പോന്ന്. പിന്നെ ഉമ്മാക്ക് എന്നാലും പറഞ്ഞു ഹോസ്റ്റലിൽ കാണാൻ പറ്റിയല്ലോ പറഞ്ഞു. ഉമ്മാർക്ക് പിന്നെ അതൊക്കെ കാണണമല്ലോ. അപ്പം എൻ്റെ അമ്മയാണെങ്കിൽ പ്രത്യേകിച്ചും മക്കളെല്ലാ കാര്യങ്ങളും കാണണം അറിയണം എന്നൊക്കെ ഉള്ള ഒരാളാണ് കേട്ടോ. അങ്ങനെ അവളെ അവിടെ ആക്കിയിട്ട് രാത്രി അവിടെ കൊണ്ടാക്കി മടങ്ങുമ്പോൾ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ നോക്കിയിട്ട് കാര്യമില്ല, ടെൻഷൻ ആവാൻ തന്നെ നേരമുള്ളൂ. അപ്പോൾ ഏതായാലും ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി പിന്നെ നേരെ മഞ്ചേരിക്ക് പോയി ഉമ്മാനെ അവിടെ കൊണ്ടാക്കി. അവിടെ ചെന്നപ്പോൾ നീലൊക്കെ ഞങ്ങളെ കാത്തുനിന്ന് കാത്തുനിന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ജോമും ഞാനൊക്കെ ഉമ്മാനിപ്പാനെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ അവിടുന്ന് ഇതാ ഞങ്ങളൊരു സമയം ഇപ്പോൾ ഒരു 11 മണി 11:15 മഞ്ചേരി എത്തിയപ്പോൾ 12 മണിയാണ് അരീക്കോട് എത്തിയപ്പോൾ. പിന്നെ അധികം ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല, ഞാൻ കാറിൽ നിന്ന് തന്നെ പകുതി പകുതി ഉറങ്ങി. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയാണ്. തുത്തൂൻ്റെ അടുത്ത് നിന്ന് പോകുന്നൊരു ടെൻഷനും നീനുവിനെ കൊണ്ടാക്കിയ ടെൻഷന്, പിന്നെ ഉമ്മാനിപ്പനോട് എല്ലാം കൂടെ ഒരു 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 എന്താ പറയുക, അല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നാലും നാല് വേക്ക് പിരിഞ്ഞതിൻ്റെ ഒരു ടെൻഷനും സങ്കടമൊക്കെ ആയിട്ട് വീട്ടിലേക്ക് പോവാണ്. ഇനിയിപ്പോൾ പഴയ പോലെ നമ്മുടെ വീഡിയോ ആയിട്ട് വരാം. ബൈ.